നിർമ്മലഗിരി കോളേജ് സ്റ്റാഫ്അസോസിയേഷന്റെയും യുവ കലാസാഹിതിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ഡോക്ടർ ടിപി സുകുമാരൻ അനുസ്മരണവും സാംസ്കാരിക സന്ധ്യയും സംഘടിപ്പിച്ചു. കോളേജ് ബർസാർ റവറന്റ് ഡോക്ടർ തോമസ് കൊച്ചുകരോട്ട് ഉദ്ഘാടനം ചെയ്തു. College principal doctor sister Celine Mathew അധ്യക്ഷയായി.
നമ്മളുടെ പ്രിയപ്പെട്ട മുൻ അധ്യാപകര് പലരും ഇവിടെ സന്നിഹിതരാണ്. അവർ സുകുമാരൻ സാറിനോടൊപ്പം ഈ കോളേജിൽ പ്രവർത്തിച്ചവരാണ്. തീർച്ചയായിട്ടും നിർമ്മലഗിരിയെ നിർമ്മലഗിരിയാക്കി തീർക്കുവാനായിട്ട് ഈ പ്രിയപ്പെട്ട അധ്യാപകരുടെ, ഇപ്പോൾ ഇവിടെ ഉള്ളവരും അതോടൊപ്പം സുകുമാരൻ സാർ ഉൾപ്പെടെയുള്ള നല്ലവരായ കഴിവും പ്രാപ്തിയും വിശ്വാസവും വിശ്വസ്തതയും എല്ലാം ഉണ്ടായിരുന്ന നല്ലവരായ അധ്യാപകരുടെ നീണ്ട നിര നമ്മുടെ നിർമ്മലഗിരി കോളേജിൽ ഉണ്ടായിരുന്നു.
കോളേജ് വള്ളോപ്പിള്ളി ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രഭാഷകൻ വി കെ സുരേഷ് ബാബു അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഡിഗ്രിക്ക് ചേർന്ന ആ സമയത്താണ് വീണ്ടും ഒരു രക്ഷിതാവ് കൂടിയായ പൂർവ്വ വിദ്യാർത്ഥിയായ ഞാനിവിടെ ഒരു പ്രസംഗത്തിന് വരാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അതും എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകനായ ഡോക്ടർ ടിപി സുകുമാരൻ മാഷെ അനുസ്മരിക്കാൻ വേണ്ടി. ടിപി സുകുമാരൻ മാഷ് ഒരുപാട് അധ്യാപകർ പിരിഞ്ഞു പോയിട്ടുണ്ട്, ഒരുപാട് അധ്യാപകർ മരിച്ചു പോയിട്ടുമുണ്ട്. എന്തുകൊണ്ടാണ് ടിപി സുകുമാരൻ മാഷെ അനുസ്മരിക്കാൻ ഈ നിർമ്മലഗിരി കോളേജും യുവകലാസാഹിതിയും മാത്രമല്ല, കണ്ണൂരിലുള്ള പല പല സാംസ്കാരിക സംഘടനകളും ഒന്ന് രണ്ട് മാസക്കാലം സുകുമാരൻ മാഷെ എപ്പോഴും അനുസ്മരിച്ചു കൊണ്ടിരിക്കും. രണ്ട് മാസക്കാലം ഈ, ഈ കഴിഞ്ഞ അദ്ദേഹത്തിൻ്റെ ഇരുപത്തിയൊമ്പതാം ചരമദിനം മുതൽ ഒരു രണ്ട് മാസക്കാലം വ്യാപകമായ അനുസ്മരണങ്ങൾ നടക്കുന്നു. അതിൻ്റെ കാരണം ഇന്ന് കാണുന്ന സാഹിത്യരംഗത്തും കലാരംഗത്തുമുള്ള പല മാറ്റങ്ങളുടെയും പയനിയറായിട്ട്, മുൻപേ പറക്കുന്ന പക്ഷിയായിട്ട് അതിനെ പ്രവചിച്ച പ്രവചനാത്മകമായ ശേഷിയോടുകൂടി.
യുവകലാസാഹിതി സംസ്ഥാന general secretary doctor O K Muralikrishnan, staff association president doctor Deepamol Mathew തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് യുവകലാസാഹിതി കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡോക്ടർ ടിപി സുകുമാരൻ രചനയും ടി പവിത്രൻ സംവിധാനവും നിർവഹിച്ച അയഞ്ചേരി വല്യശ്മാൻ എന്ന നാടകത്തിന്റെ പ്രദർശനവും നടന്നു. നാടകത്തിന്റെ ആമുഖം ജിതേഷ് കണ്ണപുരം അവതരിപ്പിച്ചു.
കളി തുടങ്ങട്ടോ.
തുടങ്ങാൻ വരട്ടെ. എന്തായിരുന്നു കളീന്റെ പേര്?
കാഞ്ചനമാല.
ഉം.
കാഞ്ചനമാല.
ആരെഴുതിയതാ?
അടിയൻ തന്നെ, അടിയൻ തന്നെ.
മംഗളഗാനമോ?
അതും അടിയൻ തന്നെ.
ഉം. നന്നായി.
പാടിയത് നന്നായോ എന്നാണ് ശങ്ക.
പാടിയതും.
Gramika news, Koothuparamba.